നമുക്കൊരു ഐഫോൺ സ്വന്തമാക്കണമെങ്കിൽ ഒരു ദിവസം 69 രൂപ നിങ്ങൾ മാറ്റിച്ചാൽ മതി. അതാണ് കണ്ടില്ല നിങ്ങൾ, കരുവാരകുണ്ടിലെ ഏറ്റവും വലിയ മൊബൈൽ ലാപ്ടോപ്പ് ഷോപ്പ്. karuvarakundu മരുതിങ്ങലിലെ നല്ല തല ഉയർത്തി നിൽക്കുന്ന ആ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ ഗൂഗിൾ മൊബൈൽ, കരുവാരകുണ്ടിലെ ഏറ്റവും വലിയ മൊബൈൽ ഷോപ്പ്. അപ്പോൾ ഓഫറുകൾ ഒന്ന് ഓണത്തിന് മുന്നേ ഓഫറുകൾ കൊടുത്തിരിക്കുന്നു. അതേ ഓഫറുകൾ വീണ്ടും കൊടുത്തിട്ടും കൊടുത്തിട്ടും തീരാത്ത ഓഫറുമായിട്ട്, എല്ലായിടത്തും ഓഫർ തീരുമ്പോഴും ഗൂഗിൾ മൊബൈലിൽ ഓഫർ തീരുന്നില്ല. ഒരുപാട് ഐറ്റംസുകൾ, നമ്മുടെ മൊബൈൽ, ആപ്പിൾ മൊബൈലിന്റെ ഐറ്റംസുകൾ, അതുപോലെ തന്നെ ആപ്പിൾ കമ്പനികളുടെ വിവിധ സാധനങ്ങൾ, അതുപോലെ തന്നെ പല മൊബൈലുകൾ, സെക്കൻഡ് ഹാൻഡ് മൊബൈലുകൾ, ഇലക്ട്രോണിക് ഐറ്റംസുകൾ, അതുപോലെ തന്നെ ആക്സസറീസുകൾ, എല്ലാ സാധനങ്ങളും ഓഫറിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. karuvarakundu ഈ ഒരു ഗൂഗിൾ മൊബൈൽ ഒരുപാട് നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ മുന്നേ, ഓണത്തിന്റെ മുന്നേ വിവരങ്ങൾ കൈമാറുന്നുണ്ട്. വീണ്ടും ഇതാ വീണ്ടും ഓഫറുകളായിട്ട് ഒരു പൊടി പൂരവുമായിട്ടാണ് നമ്മുടെ ഈ ഒരു ഗൂഗിൾ മൊബൈൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അവിടെ നമ്മൾ 69 രൂപ മുടക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ആപ്പിൾ ഫോണ്, അതൊരു ദിവസം 69 രൂപ മാറ്റി വെച്ചാൽ ഒരു ഗൂഗിൾ മൊബൈലിൽ നമുക്കൊരു ആപ്പിൾ ഫോണ് സ്വന്തമാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഓഫറുകൾ തുടർന്നു കൊണ്ടിരിക്കുന്നു. അതുപോലെ നിരവധി ഓഫറുകൾ, അത് നമ്മൾ ഈ ഒരു നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യങ്ങൾ കാര്യങ്ങളോ ചോദിക്കാൻ അറിയാനുള്ള എൻക്വയറി അന്വേഷണമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്ന് മുതൽ ഓണം കഴിഞ്ഞിട്ടും ഓഫർ തീരുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും കരുവാരകുണ്ടിനെ മുഖച്ഛായ മാറ്റിയ കരുവാരകുണ്ടിലെ ഈ ഒരു ഗൂഗിൾ മൊബൈൽ, അവരുടെ സഹോദര സ്ഥാപനം മണ്ണാർക്കാടുണ്ട്, അതുപോലെ തന്നെ അലനെല്ലൂരുണ്ട്. അപ്പോൾ വീണ്ടും കരുവാരകുണ്ടിൽ തന്നെ ഈ ഓഫറുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് ഐറ്റംസുകൾ, നമ്മളിതിന്റെ എല്ലാ വിവരങ്ങളും ഇതിന് മുന്നേ വീഡിയോ ഇട്ടതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ള എന്താ പറയുക, നമ്മുടെ ഈ ഒരു ഗൂഗിൾ മൊബൈലില് നമുക്കൊരു ഐഫോൺ സ്വന്തമാക്കണമെങ്കിൽ ഒരു ദിവസം 69 രൂപ നിങ്ങൾ മാറ്റിച്ചാൽ മതി. കാരണം നിങ്ങൾ അതിന്റെ കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിളിന്റെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവിടെ ഉണ്ട്. ടാബുകൾ, മൊബൈലുകൾ, ചാർജർ, മറ്റു മറിച്ചൊക്കെ ആയിട്ട് ഒരുപാട് സാധനമുണ്ട്. അതൊക്കെ നമ്മൾ 24 മാസത്തെ തിരിച്ചടവ് EMI ഇവിടെ കൊടുക്കും.